ഇന്ന് നമ്മൾ പോകുന്നത് Munich സിറ്റിയിലെ English Garden-ലേക്കാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അർബൻ പാർക്കാണ് ഇത്. 922 ഏക്കറോളം സ്ഥലത്ത് ഇംഗ്ലീഷ് സ്റ്റൈലിൽ ലാൻഡ്സ്കേപ്പ് ചെയ്ത ഗാർഡൻ ആയതുകൊണ്ടാണ് ഇതിനെ English Garden എന്ന് വിളിക്കുന്നത്. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഇതിലൂടെ ഒഴുകുന്ന Eisbach കനാൽ. മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഈ കൈത്തോട് ചെന്നു ചേരുന്നത് ഈസ റിവറിലേക്ക്. നല്ല ശാന്തസുന്ദരമായ സ്ഥലം. വെള്ളം ഇഷ്ടപ്പെടുന്ന, പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന ആർക്കും ഇതിനകത്തൊന്ന് ചാടാൻ തോന്നും. ഞങ്ങളവിടെ ചെല്ലുന്ന സമയം കൊച്ചു കുട്ടികളടക്കം ഇഷ്ടം പോലെ ആൾക്കാർ എൻജോയ് ചെയ്ത് സ്വിം ചെയ്യുന്നുണ്ട്. കനാൽ ആരംഭിക്കുന്നിടത്ത് ഒത്തിരി ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു വലിയ സർഫിംഗ് സ്പോട്ടുണ്ട്. 3 അടി ഉയരത്തിൽ കോൺസ്റ്റന്റ് ആയിട്ട് പൊങ്ങുന്ന വെയ്വാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. സൺബെയ്തിങ്, പിക്നിക്, കുട്ടികളെയും കൊണ്ട് സൈക്ലിംഗ്, ബുക്ക് വായന, സൊറ പറച്ചിൽ, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കുമുള്ള സൗകര്യം ഈ ഗാർഡനിലുണ്ട്. സാബുജിക്കും പ്രണവൂട്ടനും ഇത് കണ്ടിട്ട് ചാടാതെ പോരാൻ തോന്നുന്നില്ല. റോക്കിക്കുട്ടനും ഫ്രണ്ട്സും മുമ്പ് വന്ന് ചാടിയ അനുഭവം കൂടി പറഞ്ഞപ്പോൾ അവർക്ക് പിന്നെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു കുഴപ്പം, ഇവിടെ സമ്മറായാലും വെള്ളത്തിന് നല്ല തണുപ്പാ. രണ്ട് ജർമ്മൻകാർ വന്ന് പ്രണവൂട്ടനെ സാബുജിയെയും എൻകറേജ് ചെയ്യുകയാണ്. നീന്തൽ അറിയത്തില്ലാത്ത എനിക്ക് പോലും ഒന്ന് നീന്തിയാ കൊള്ളാമെന്ന് തോന്നി. പക്ഷേ മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്നത് പോലെ ഇത് വളരെ അപകടം പതിയിരിക്കുന്ന ഒരു കനാലാണ്. വെള്ളത്തിന്റെ അടിയിലെ ഒഴുക്ക് അതിശക്തമാണ്. ഇവിടെ അപകട വാണിംഗ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും കൊച്ചു കുട്ടികളടക്കം ധാരാളം നീന്തുന്നുണ്ട്. ഇവിടെ റീസെന്റ് ഇയേഴ്സിൽ ഈ ഒരു ഇന്ത്യക്കാരനടക്കം ഒത്തിരി പേർ മരണപ്പെട്ടിട്ടുള്ളതാണ്. ഇതിലൂടെ നീന്തി വന്ന പ്രണവുകുട്ടന്റെയും സാബുജിയുടെയും ഒരു അഡ്വൈസ്, ഇതിലെ വരുന്നവർ ഒരിക്കലും ഇതിന്റെ അകത്ത് ചാടരുത്. നമ്മൾ പുറമേ നിന്ന് കാണുന്നത് പോലെ സുന്ദരമല്ല. പിന്നെ വേറെ ഒരു കാര്യം ഞങ്ങൾ ശ്രദ്ധിച്ചത്, ഇവിടെ ഹെൽത്ത് ആൻഡ് സേഫ്റ്റി സെക്യൂരിറ്റി വളരെ കുറവാണ്. ഇത് ചെന്ന് ചേരുന്നത് ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റിലേക്കാണ്. ഈ വീഡിയോയുടെ ഉദ്ദേശം തന്നെ ആൾക്കാരെ ഒന്ന് വാൺ ചെയ്യാനാണ്. ആരും ഇങ്ങനെ എക്സ്പെരിമെൻ്റ് ചെയ്ത് നോക്കരുത്. ഒഴുക്കുവെള്ളം ഒരു വശ്യമോഹിനിയാണ്. പക്ഷേ നമുക്ക് പരിചയമില്ലാത്ത വെള്ളത്തിലാണ് ഏറ്റവും അപകടങ്ങൾ ഉണ്ടാകുന്നത്.